ശ്രീകാന്ത് പറയൂ, എവിടത്തേക്കാണ് പോകുന്നത്?
ഏതോ ഇപ്പം പറയില്ല, ഇപ്പം പറയില്ല, പയ്യെ പോരാ.
ഏ എന്നാ പയ്യെ പറയണ്ടേ?
ഏതോ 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 ബബിൾക്കം മേടിക്കണേ, ബബിൾക്കം ബബിൾ.
ഇല്ല ഇല്ല മോൻ എന്നാ പരിപാടി?
അപ്പൊ നമ്മൾ മുഹമ്മദ് വളൂരന്റെ കൂടെ ആലപ്പുഴയിലേക്ക് വന്നിട്ടില്ല. അപ്പൊ ഗൈസ് ബാക്കി മൈക്ക് ഇവന് കൈമാറുന്നുണ്ട് സന്ദീപിന്.
ഏ
സന്ദീപിന് ഈ ട്രിപ്പിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ ഒന്ന് പറഞ്ഞു.
നല്ല സൂപ്പറായിരിക്കും. പോയിട്ട് വരട്ടെ, പോയിട്ട് വരട്ടെ, നല്ല സൂപ്പറായിരിക്കും.
അല്ലല്ല കേവറ നോക്കി പറയാം. അടുത്ത
പറ, കാര്യങ്ങൾ പറ.
അപ്പൊ നമ്മളിത് മുഹമ്മദ് വളവരന്റെ കൂടെയാണ് യാത്ര വന്നിട്ടുള്ളത്. അപ്പൊ ഏറ്റവും നല്ലൊരു
അപ്പൊ നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ അങ്ങനെ വന്ന സമയത്താണ് ആലപ്പുഴയിലേക്കൊരു ട്രിപ്പും കൂടി എന്നുള്ള രീതിയിൽ നമ്മളൊക്കെ കുറച്ച് ആളുകളും കൂടി വന്നിട്ടുള്ളത്.
പ്രധാനപ്പെട്ട കാര്യം,
അപ്പൊ ട്രിപ്പ് നമുക്ക് ആ വേറെ വിശേഷങ്ങൾ സ്വന്തമല്ലേ?
അതെ അതെ, അടിച്ചു പൊളിക്കണം. അപ്പം
ഇതുവരെയുള്ള യാത്രകൾ എങ്ങനെയായിരുന്നു?
സുഖം തന്നെ. യാത്രകളൊക്കെ ഭയങ്കര വളരെ നല്ല യാത്ര, എൻജോയ് ചെയ്ത്
എൻജോയ് ചെയ്തിരുന്നു. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അവിടുന്ന് കാണിച്ചു കൊടുക്കാം. ആലപ്പുഴയിലെ ബോട്ട് യാത്ര ഒന്ന് ശരിക്ക് ആസ്വദിച്ച് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റണം.
കാണിക്കാനുണ്ട്.
ഓക്കെ,
ഓക്കെ, സലാം.
നമ്മൾ സനോജും ബിജുവും ഷിജുവൊക്കെ ആണ് ആലപ്പുഴയിലേക്ക് എത്തിയിട്ടുള്ളത്.
നമ്മൾ അറിയപ്പെടാത്ത ഗായകൻ കൂടിയാണ്.
ഓ, ഗായ ഗായകന്റെ ഗാനം നമുക്ക് ആലപ്പുഴ അവിടുന്ന് ആക്കാം അല്ലേ?
അറിയപ്പെടാത്ത ഒരു ഗായകൻ കൂടിയാണ് ഷിജു.
നമുക്ക് അറിയപ്പെടുപ്പിക്കാം
ഷിജു ശ്രീ നമ്മുടെ വടംവലിന്റെ ഒന്നാം നമ്പർ, ഒന്നാം നമ്പർ വടംവലിന്റെ ആറാം നമ്പർ കളിക്കാരൻ.
അല്ല? വടംവലിക്ക് പേര് കൊടുത്തു നമ്മള്? പേര് കൊടുത്തനാ? പേര് കൊടുത്തനാ?
ആ
അന്ന് വലിച്ച പോലെ ആറേ, അന്ന് വലിച്ച പോലെ ആറ്, അന്ന്
അല്ല അല്ല,
ഇപ്രാവശ്യത്തെ ലോട്ടറി കണക്ക് തന്നെ ഫസ്റ്റ് പ്രൈസ്.
ഏതോ രണ്ട് വാക്ക് സംസാരിക്കും, ഏതോ രണ്ട് വാക്ക് സംസാരിക്കും.
ലോട്ടറി എടുത്തിന്. ഏ
അന്ന് സംസാരിക്കണ്ട എന്നാ
ഹലോ ഗൈസ്,
യദുവും നമ്മളെ കൂടെ ഉണ്ട്.
ഞാനാ മെയിന്.
പായടത്തെ സാറേ,
ഇന്നലെ മര്യാദയ്ക്ക് ഞാൻ ഉറങ്ങി, നല്ല സുഖത്തില്. അതാ സംഭവം.
അതാ പറഞ്ഞ നല്ല ഒരു വൃത്തിയിൽ ഉറങ്ങിനല്ലേ. ഇതേടി ഇപ്പൊ എത്തിയ മോനെ?
ഇപ്പോ കൊച്ചിയിലാന്ന് തോന്നുന്നു ഉള്ളത്.
ഏഴാടെ എത്തിയത്? കൊച്ചി എത്തിയിട്ടുള്ളൂ.
നമ്മളെ ഇപ്പൊ ഓഫീസിൽ പോണം, റുപ്പിങ്ങിന്റെ.
ആ, നമ്മളെ ഓഫീസിലെല്ലാം പോകാൻ വേണ്ടി വന്നതാണ്. എല്ലാവരും ഓഫീസിൽ കയറുന്നു വേണ്ടേ?
മൂന്ന് ലോട്ടറി എടുത്തിട്ട് അതിന് ഫസ്റ്റ് പ്രൈസ് അണക്കാന്ന് പറയുന്നത്.
ഇതാ നമ്മള് അതിന്റെ ഏറ്റവും നല്ല
കയറി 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 ആളെ കയറി. അപ്പൊ പോട്ടെ, അഭിവാദ്യങ്ങള്. നേരം പോയി കൃത്യസമയത്ത് കയറണം കേട്ടോ. എവിടെയും പോയിട്ട് ഇങ്ങനെ നിൽക്കരുത് ബാത്റൂമിൽ.
Hello hello.
അപ്പൊ അങ്ങനെ മാരാരിക്കുളം ബീച്ചിലേക്ക് അല്ല വാടോ. ഹലോ, ഹാ, how are you, how are you?
Salam. I am fine mister Valora, fine.
മറ്റേ ഇംഗ്ലീഷുകാർക്കെല്ലാം നമ്മളെ അറിയാലോ. ആ ആ അപ്പൊ നമ്മുടെ മാരാരിക്കുളം ബീച്ചിലാണ് ഉള്ളത് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ രാവിലെ ആയതുകൊണ്ട് ആസ്വദിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ കിടിലം. കുറച്ച് കഴിഞ്ഞാൽ ഇതിനെക്കാട്ടി എപ്പം ബീച്ചിൽ വരുന്ന ഈ ഒരു ടൈമിനല്ലേ, ഒരു ഒമ്പത് മണി അല്ലേ? ഇരിക്കേ സാർ, ഇരിക്കേ. അപ്പൊ അങ്ങനെ ആ സംഭവങ്ങളുണ്ട്. മാരാരിക്കുളം ബീച്ചിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഏ.
ഇവിടെ നോക്കുമ്പോൾ സായിപ്പ് ആണ് എൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി മത്സരിക്കുന്നത്. എന്താ ചെയ്യാ, സായിപ്പ് നമ്മളെ ഫോളോവേഴ്സാന്നേ. എന്നെ കണ്ടപ്പോൾ ഫോട്ടോ എടുക്കാൻ പറഞ്ഞ് ഞാൻ പിന്നെ നിന്ന് കൊടുത്തു. എന്നാ
ബോട്ടിന്റെ എന്തെന്ന് പറയാനാണ് ഇപ്പൊ ഒന്നര ഒന്നര കിലോമീറ്റർ നടന്നിട്ട് വന്നിട്ട് വലിയ പൈസയും പറഞ്ഞു.
ഇതാ അടിപൊളിയല്ലേ അല്ലേ? നല്ലൊരു ഏ വാടാ മോനെ, ഇത് വാരാ. നമ്മളെ നമ്മളെ ബോട്ട് എത്ര? രണ്ട് ലക്ഷത്തിന്റെ എത്ര എന്റെയാ?
ഏ
നമ്മളെത്ര എന്റെയാ?
പത്ത് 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 പത്ത്.
ഏ എത്ര എന്റെടാ?
നീ ഏതാ അവനെ തള്ളു? നീ എയർപോർട്ടിലെ തള്ളിനെക്കാട്ടും വലിയ തള്ളായി പോവല്ലോ.
എടാ വീട് എടുക്കുമ്പോടാ.
ഇത് സൂപ്പറാട്ടാ.
ഒന്നര കിലോമീറ്റർ നടത്തിച്ചിട്ട് വലിയ പയ്യും പറയുന്നു.
ആടാ ഇതെല്ലാം കാണാലടാ.
ആയിരത്തി അപ്പോട് കുറച്ചൊന്നുള്ളൂ, ഇല്ലെങ്കിൽ ചൊറയരിക്കൂടാ. ചൊറയരൂല എന്ന് പറഞ്ഞാൽ ചൊറയരൂല.
എടാ ഇത് ഇതേത്
നീ ആരടാ ചൊറേൻ്റെ ആളാ?
ഇവിടുന്ന് കരിമീൻ പൊള്ളിച്ചാ തക്കണം.
ആ നിന്നിട്ട് ലാസ്റ്റ് പിലോപ്പി പൊളിച്ചാട്ട് തരും.
അവസാനം ഞാൻ കഴിച്ചു.
എന്നാ ഞാനാ ചൂണ്ടിരുന്നു. ഇത്
എടാ ജിതി, ജിബി എവിടെ പോന്ന്?
എര സന്ദീപിന്റെ എടുക്കും.
ഇന്ന് എത്തുവാ? എടോ ഇന്ന് സംഭവം എത്തുവാ?
ആണല്ലേ?
ഇതിൽ തന്നെ രണ്ട് കിലോമീറ്റർ കഴിഞ്ഞപ്പോ
പൈസ ഓർക്കണേ, വീണൊന്നും കേറില്ല.
ഓരോ സാധനം പിടിച്ചടുപ്പിക്കുന്നു. നോക്കിയാ ആ
എന്റെ മോനെ, നമ്മളെന്നാ ഇവരെ ലാസ്റ്റ് കോണ്ടസിന്.
ഫസ്റ്റ് ബുക്കിംഗ് ആയോണ്ട്.
അതാ അത് കഴിഞ്ഞ് നമ്മ കഴിഞ്ഞ്.
എടാ നിങ്ങൾ വരുന്നുണ്ടോ? ബിപിൻദാസ് അതിന്റെ ആടെയല്ലേ വണ്ടിയിലല്ലേ ഉള്ളേ?
ആ വിന്ദാസ് ഉണ്ട്. ഇതാ വരുന്നുണ്ട്, വരുന്നുണ്ട്.
ഉണ്ടാ?
കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച്. ഷിജൂസി നമ്മൾ അറിയപ്പെടാ അറിയപ്പ എന്നാ
എടാ ഇതാടാ നമ്മളെ നമ്മളെ സാധനം ഇതാടാ, നമ്മളെ സാധനം ഇതാ.
അത് വേണ്ട, ഇത് മതി.
ഇത് സൂപ്പറാട്ടാ. പൂമ്പാറ്റുണ്ടടാ, പൂമ്പാറ്റുണ്ട്. ആ നമ്മളെ സൂപ്പറാട്ടാ, പൂമ്പാറ്റുണ്ട്.
ഇതാ നമ്മളെ കളിക്കളം. ആ പൂമ്പാറ്റുണ്ടായിട്ട് കാര്യമില്ല.
നോക്കണേ, നമ്മളെല്ലാം ഉണ്ട് കേട്ടാ.
അവിടെ നമ്മളെ ഹെഡ്ലൈറ്റ് ഓണുണ്ട്,
ഞാൻ പറഞ്ഞിട്ടുണ്ടാക്കിയത്.
വൈപ്പർ കാണാം അതില്.
മറ്റേതിനെക്കാട്ട് രസമുണ്ടായിരുന്നു. പക്ഷെ യേശു ക്രിസ്തു ആടെ, യേശു ക്രിസ്തു ഇവിടെ പൂമ്പാറ്റ. പൂമ്പാറ്റ അല്ല.
പറന്ന് കളിക്കാം, സ്വാതന്ത്ര്യമുണ്ട്.
ഏ
പോട്ടെ പോട്ടെ, കയറി ഇങ്ങോട്ട് തള്ളിപ്പോറെ. ഫോണ് വൃത്തിക്ക് പിടിച്ചോ.
ഞാൻ പിടിക്കൊന്നും വേണ്ട, പിടിക്കാണ്ട് തന്നെ ഞാൻ വരും. ഞാൻ പണ്ടേ പണ്ടേ പ്രാക്ടീസുള്ളതുകൊണ്ട്. വാ വാടാ മുത്ത.
അമ്മച്ചി
ചെരുപ്പെല്ലാം കഴിച്ചിട്ട് മോനെ ഇതാ. അപ്പൊ എവിടെ വേണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതാ.
വളരെ ഓയ് വളരെ ഇന്നലത്തെ സംഭവം പറഞ്ഞപ്പോ ഡ്രൈവർ ലേറ്റ് ആക്കിയല്ല, അതിലൊരു കസ്റ്റമറിന്
ആ ഇന്നലെ നമുക്ക് ചെറിയ ലേറ്റ് ആകാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. പക്ഷെ വണ്ടി നമ്മൾ പറയുന്ന പറയുന്ന സമയത്ത് എത്തിയില്ല.
മറ്റേ സുഖമില്ലാതെ ആളെ സുഖമില്ലാതെ ആളെ കൊണ്ടുപോകണം.
എന്ത് എന്ത് എന്തുകൊണ്ടാണ് അത് സംഭവിച്ചെന്നാ? എന്താ സംഭവിച്ചത് ഒന്ന് വിശദീകരിച്ചാ ഇങ്ങോട്ട്.
അതായത് ഒരു വണ്ടിയിൽ ഒരു പ്രായമുള്ള സ്ത്രീക്ക് സുഖമില്ലുണ്ടായി ഹോസ്പിറ്റലിൽ എത്തിച്ച്, ആ വണ്ടിയിൽ എൻ്റെ കൂടെ വന്നയാൾക്ക് സുഖമില്ലാതുകൊണ്ട് നേരെ ഹോസ്പിറ്റലിൽ എത്തിച്ച്, അവർ ഇരിട്ടി ഇരിട്ടി ഹോസ്പിറ്റലിൽ എത്തിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത്, എന്നിട്ട് അവരെ വീട്ടിൽ ആ
ആ ആ വണ്ടിയിൽ നിങ്ങൾ പോയ വണ്ടിയിൽ അതെവിടെ എവിടെ എത്തിച്ചേ? അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ വണ്ടിയിൽ നിങ്ങൾ അങ്ങനെ എത്തിക്കുമ്പോൾ നിങ്ങൾ ആ ഗ്രൂപ്പിൽ പറഞ്ഞൂടെ? നമ്മളെ ഗ്രൂപ്പിൽ പറഞ്ഞൂടെ?
ഗ്രൂപ്പിൽ പറഞ്ഞ ചുരം ഇറങ്ങുന്ന സമയത്ത് എനിക്ക് റേഞ്ച് ഇല്ല, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഞാൻ അങ്ങനെ എല്ലാവരും അറിയിച്ചില്ലേ.
അല്ല, അതിന് ശേഷം ഇന്ന സമയത്ത് എത്തും, നിങ്ങൾ ആ സമയത്ത് വന്നാൽ മതി.
പത്തര പത്തേ മുക്കാൽ പറഞ്ഞിട്ട് പത്തരയ്ക്ക് ഞാൻ വണ്ടി എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെ പറ്റി മോശമായിട്ട് പറയാൻ പാടില്ല, നമ്മളെ വണ്ടിക്ക് അത് മോശമായിരിക്കും.
അല്ല, വണ്ടി നല്ല ടോപ്പ് സംഭവം കാര്യങ്ങളെല്ലാം ഉണ്ട്, അത് നല്ല പാട്ടും കാര്യങ്ങളും
ആ അപ്പോൾ അതായത് നമ്മളെ കൂടെ കൂട്ടത്തിൽ വന്നവരെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിച്ച് അവരെ വീട്ടുകാർ വരുന്നവർ അവിടെ നിന്ന് അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഈ ഒരു സമ്പ്രദായം
എന്തായാലും പിന്നെ വണ്ടീൻ്റെ പേരും വണ്ടീൻ്റെ നമ്പറെല്ലാം പറഞ്ഞു കൊടുത്ത് ഇവർ വിളിക്കട്ടെ.
എല്ലാം പറയും. സെവൻ സ്റ്റാറാണ് വണ്ടി. വണ്ടി പതിനാല് സീറ്റാണ്. പിന്നെ വണ്ടി നമ്പർ എൺപത്തൊന്ന് മുപ്പത്തൊമ്പത് എട്ട് നാല് രണ്ട് ഒമ്പത് എട്ട് ഏഴ് ശ്രീകാന്ത്.
പിന്നെ ആ ശ്രീകാന്ത്, അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചാൽ പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ ആലപ്പുഴ വരുന്നുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങളെല്ലാം ശ്രീകാന്ത് ചെയ്യും. അവിടെ ബോട്ട് ബുക്കിംഗ് ആയാലും മറ്റുള്ള കാര്യങ്ങളായാലും എല്ലാ കാര്യങ്ങളും ശ്രീകാന്ത് അതിൻ്റെ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യും.
ഇതല്ലേ?
പിന്നെ മകളെ എല്ലാം നോക്കി കൈകാര്യം ചെയ്യണേ കേട്ടാ.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ പിന്നെ റൂം പത്തെണ്ണാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടില്ല, എനിക്കൊരു റൂം മാത്രമേ ഉള്ളൂ.
നമുക്ക് എല്ലാം അടിപൊളിയാട്ടാ.
ഏഹ് എല്ലാം അടിപൊളിയല്ലേ? എൻ്റെ റൂം ഏതാടാ?
നിങ്ങളില്ലല്ലേ, നിങ്ങൾ
എൻ്റെ വേറെ തന്നെയാന്നേ ബ്ലഡി.
ആ വരാം. ആ ആ ക്യാമറ.
എടാ ബിരിക്കടാ അല്ലോ പോയടുത്തേ, മേലെ സൗകര്യം ഉണ്ട് ഇതാ കേട്ടാ. മേലൊക്കെ കയറിപ്പോ കാര്യങ്ങൾ ഭക്ഷണം കഴിക്കണ്ടോ, ടി വി കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. നിങ്ങൾ ഫാമിലി അടക്കം വന്നു കഴിഞ്ഞാൽ നമ്മൾ വന്ന പോലെ ആയിരിക്കില്ല, വേറെ വൈബായിരിക്കും സംഭവം അല്ലേ?
ഡിങ്ങി ഹാൾ ഇവിടെ അല്ലേ?
ഈടെയാണ് നമ്മൾ മീറ്റിംഗ് കൂടണ്ടേ. എത്ര മണിക്കെല്ലാന്ന്?
ചർച്ച ചർച്ചകൾ വരുന്നതാണ്.
ഒമ്പത് മണിക്കും ചർച്ചകൾ ഇടുന്നുണ്ടാവോ? ഒമ്പത് മണിക്കുള്ള മീറ്റിങ്ങിന് പങ്കെടുക്കണം മോനെ.
ചർച്ചകളും കാര്യം
ഏയ് വി
ചർച്ചകളും
ഞാൻ മറ്റേ അങ്ങോട്ടുണ്ട്. ഞാനത്
കേട്ടാ, മീറ്റിങ്ങിന് പങ്കെടുക്കണം ഒമ്പത് മണിക്ക് ഇടുന്ന് കേട്ടോ മോനെ.
അതിന്റെ വേദനയില്ല.
ഒമ്പത് മണീൻ്റെ മീറ്റിങ്ങിന് ഇവിടെ പോകണം.
ഇത് അറിയില്ല വേണ്ട.
ആ
ഓണായിട്ടുണ്ടെങ്കിൽ മീറ്റിംഗ് എടുക്കാം.
അങ്ങനെ പോകാൻ പോകാൻ നല്ല ഭംഗിയുണ്ടല്ലോ.
അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ ഒന്നിച്ച് ജോലി എടുക്കുന്നവരാണ് കേട്ടോ ഇവരെല്ലാം.
കായലിന്റെ നടുക്ക്
നമ്മളെങ്ങനെയാണോ ഇവിടെ അതുപോലെ തന്നെ എയർപോർട്ടിലും.
ഇന്നൊരു ഇന്നൊരു കാലാവസ്ഥ ഒരു മൂടിക്കെട്ടിയ ഒരു കാലാവസ്ഥയാണ് കാണുന്നത്.
അപ്പം ഇന്നത്തെ ഒരു ദിവസം
മിക്കവാറും ആ മൂടിക്കെട്ടിയ മഴ പെയ്യാൻ സാധ്യതയുണ്ട്.
നല്ല മഴയും കൂടി അങ്ങ് പെയ്താല് അടിപൊളി.
അടിപൊളി സംഭവമാണ്.
നമ്മളിനി ഇതിനുള്ളിൽ എവിടെ പോകുന്നില്ലല്ലോ. മഴ പെയ്താലും വെയിലായി ഷീറ്റ്.
ഞാനിപ്പോ പിന്നെ മഴ പെയ്തതിനെ പറ്റി പേടിക്കണ്ടില്ല അല്ലേ?
അതില്ല, അതല്ല പ്രശ്നമില്ലല്ലോ.
അയ്യോ നമ്മളെ ഷൈജുവിനും ജിബിനും റൂം എങ്ങനെ
നമ്മളന്നേരം എന്ത് ചെയ്യൂ, ഒരു പാട്ടാട് വെക്കൂ.
നാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കാക്കക്കാറുമ്പി.
പാടടി മുക്കിലേ.
അന്തിക്കൂടെ നാമത്ത് ഞാൻ ഇളങ്കള്ള് കുടിക്കുമ്പം പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ പുള്ളിക്കുയി.
നീ കിടക്കണ്ടാ, നീ കിടന്ന പോലെ എല്ലാം ഓ ഇപ്പഴേ.
ഏ ആ പാട്ടങ്ങ് വെക്കൂ.
എടുക്കുന്നുണ്ട് കേട്ടാ. ഏ ഇവിടെ എന്തോ പരിപാടി ഉണ്ട്, മറ്റേ ഇതെല്ലാം നോക്കിയല്ലോ.
ആ എന്താ സംഭവം വരുന്നത്?
അപ്പോ പിന്നെ ബാക്കിയെല്ലാം നമുക്ക് പോകുന്ന പോക്കിന് പിടിച്ചു കൊടുക്കാം അല്ലേ?
ഇനി ഇങ്ങനത്തെ നമുക്ക് ടെൻഡർ പിടിച്ചുകൂടെ അല്ലേ? എവിടെയെങ്കിലും ഉണ്ടോ?
ആണ് കായലിന്റെ ഒരു ഇതാ അല്ലേ ഇവനെ.
കാണുന്ന ഇതുപോലെ വെച്ചിട്ട് കാലുകളാണ് നടിക്കുക.
ഒരു മീൻ കുളിക്കുന്ന ശരി ഫുള്ള് തൂക്കം മൂത്രയി.
ഇതാടാ നമ്മുടെ
പഴട്ടാ പഴട്ടാ
അവിടെ മഴ ഇതാ, അതതിന്റെ ഇതാണ് ഓയില് കിട്ടുക.
പോണതായി പറ.
ഫ്ലാഷ് ഫ്ലാഷ് ഓണാക്കിയാ പഴത്തിന്റെ.
ഇങ്ങോട്ട് വരും. നമ്മളിടാ എന്താ പറയാ, ഇപ്പൊ ഒരു നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞു. വരുമ്പോ ഈടെ വരണം മോനെ, ആലപ്പുഴ അല്ലേ?
എല്ലാം അടിപൊളിയല്ലേ, സെറ്റല്ലേ?
സംഭവം അടിപൊളി സംഭവമാണ്
ഇതിപ്പോ ഏത് കായലാന്ന്?
ഇത് പുന്നമട.
ഇത്. പുന്നമടക്കായൽ,
പൊന്നോൺ വേമ്പനാട്ട് കായൽ കഴിഞ്ഞില്ലേ?
വേമ്പനാട്ട് കായലായി,
ഇനി
നമ്മള് പോകാൻ സ്ഥലം
പുന്നമന കായൽ.
കുമരകം കാവ കോട്ടയം റൂട്ടിലൊക്കെ
കുമരകത്താ. കുമരകം
അപ്പൊ Remember that you sheet.
വരുന്നു.
ഒരു ഫോട്ടോ എടുത്തോ മോനെ.
ഫ്രാങ്കേ ഫ്രാങ്കേ, പിന്നെ നമ്മള് പോകാതെ
ഏതോ
ഓഹോ
ഏതോ ഏതോ
കുമരകത്താ ബോട്ട് മുങ്ങിയ സ്ഥലത്ത് ഏതൊരു ഇതല്ലേ
ആ
ഒരു നല്ല അടിപൊളി ഫോട്ടോ.
അട്ടമുടിക്കായി.
എന്നിട്ട് വേറെ സംഭവങ്ങള്?
വേറെ എന്താ വെച്ചാൽ നമുക്ക് നമ്മളെ സ്രാങ്ക് ബോട്ട് പഠിപ്പിക്കാൻ പഠിപ്പിക്കുന്നില്ല. ബോട്ട്
അല്ല, എ- എങ്ങനെ
ഇതിൻ്റെ അകത്ത് ചൂടിടാ നമുക്ക്.
ഈ ലൈസൻസ് എങ്ങനെ എടുക്കും അറിയാം നിങ്ങൾക്ക്?
ശരിക്കും പറഞ്ഞ ഫാമിലിയിലായിട്ട് വരേണ്ടത് ഇങ്ങനെയാണല്ലേ?
ഫാമിലിയായിട്ട് ഈ സ്ഥലത്ത് വരണം. വന്നിട്ടാകുമ്പോൾ നമുക്ക് എക്സ്ട്രാ ആയിട്ട് ഇപ്പോൾ താറാവ്, അതുപോലെ കരിമീൻ, പിന്നെ കൊഞ്ച.
ഉം. ഉം.
നിങ്ങളെ കാണുന്ന നീളത്തിലെ കൊഞ്ചൻ കിട്ടും,
എടാ ഭായ്
ഏ ആരാ പൊന്തിക്കുവാ?
വലിയ കൊഞ്ച.
കപ്പട
അത് ഇവരെ പൊന്തിക്കും, ഇവരെന്നെ പിടിക്കും.
ഏ.
കപ്പട
അത് എക്സ്ട്രാ ഷോപ്പിൽ പറഞ്ഞു.
കപ്പടയാ? പോടാ കപ്പട.
അങ്ങനത്തെ കാര്യമൊന്നുമില്ല.
രണ്ട് ഹിന്ദി രണ്ട് ഹിന്ദി പഠിച്ചിട്ട് വെച്ച കപ്പട.
പിന്നെ.
ഇങ്ങോട്ട് നോക്കണ്ട. നമ്മള് പിന്നെ യാത്ര അടിപൊളിയായിരുന്നു. ബോട്ടിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും വരേണ്ട ഒരു സ്ഥലം തന്നെ. ഒരു ദിവസം സ്പെൻഡ് ചെയ്യണം ഇവിടെ വന്നിട്ട്. പിന്നെ പറഞ്ഞാൽ നമ്മളിത് ഇതിനായിട്ട് വന്നതല്ല, യാദൃശ്ചികമായി ഇവിടെ എത്തിയതാണ്. പക്ഷേ എന്താ പറയണ്ടേ, ഒരു എട്ട് ഒമ്പത് കൊല്ലം മുമ്പേ ഇവിടെ വന്നത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഇങ്ങോട്ട് വരണം, ബോട്ടിൽ ഒരു ദിവസം ഫുള്ളായിട്ട് യാത്ര ചെയ്യണമെന്നുണ്ടായിരുന്നു. ഇനി ഫാമിലിയും കൂട്ടിയിട്ട് ഒരു ദിവസം വരണം എന്തായാലും. ഇതെന്ന് പറഞ്ഞാൽ ഈ കായലിൻ്റെ നടുക്ക് ഇങ്ങനെ ബോട്ടിങ്ങനെ ഒരു ദിവസം ഇങ്ങനെ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ അത്രയും മണിക്കൂറുകൾ നിൽക്കുമ്പോൾ നമ്മൾ വേറെ ഏതോ ഒരു ലോകത്തുള്ളത് പോലെ. ഇപ്പോൾ ടൂറ് വരുവാന്ന് പറയുമ്പോൾ എവിടെ വരണം? ആലപ്പുഴ. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. എൻ്റെ മനസ്സ് പോലെ ആയിരിക്കണമെന്നില്ല എല്ലാവരുടെ മനസ്സും. ഇപ്പം ഞാനാണ് ഇത് കൈകാര്യം ചെയ്യുന്ന ആൾ.
ആ കപ്പിത്താൻ ഞാൻ. ഇതിന് ലൈസൻസ് പോകണം. ഞാൻ ലൈസൻസ് എടുത്തിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം ഞാൻ ഇവിടെ ഒരു ബോട്ട് ഇറക്കുന്നുണ്ട്.
ഇത്തെന്ന് പറയുമ്പോ പിന്നെ ക്രൂ
ക്രൂ എഞ്ചിനീയർ ഡെമോട്ടിക് ഫക്കൽറ്റി
അല്ല, ക്രൂ അല്ല അല്ല ഈ ഇതിന് വേറെ
ക്യാപ്റ്റൻ
ക്യാപ്റ്റൻ.
ക്യാപ്റ്റൻ അല്ലപ്പാ,
വെറുതെ ഒരാഴ്ച.
സ്രാങ്ക്
ആ സ്ലാങ് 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 എന്ന് പറഞ്ഞ ഭാഷ ആണല്ലേ
ബോട്ട് സ്രാങ്ക് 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 സ്രാങ്ക്.
സ്രാങ്ക്.
സ്ലാങ്. ഇതാണ് കരിമീൻ അല്ലടാ?
അത് ബിരാ
എടാ കരിമീനല്ല?
നീ ഏതുപോലെ പറ്റിച്ചിട്ട് നീ അതേ.
അല്ല നീ വിളമ്പുന്നുണ്ടാ? അല്ലോ.
കരിമീനുണ്ട്, പപ്പടമുണ്ട്, മെഴുക്ക് വരട്ടിയുണ്ട്, തേങ്ങാച്ചോറുണ്ട്, സാമ്പാറുണ്ട്,
ആ എല്ലാം ഉണ്ട് അല്ല? ഇതെല്ലാം കഴിക്കണ്ടെങ്കിൽ ഇവിടെ തന്നെ വരണം.
സലാഡുണ്ട്, പിന്നെ ഇതാ സേമിയ പായസമുണ്ട്.
ഉം.
മോരാ.
മോരാ സേമി പായസാക്കല്ല
ഓ സോറി സോറി, മോര് മോര്. അവിടെ നിന്നോട്ടെ, ഒരു വെയിറ്റ് നിന്നോട്ടെ.
പോണ്ടെന്നാലേ ചായ എത്തിയല്ലേ?
ആ മമ്മദ്ക്കാ അടിപൊളി ചായ കേട്ടോ.
ഉം.
നമ്മൾ കുടിച്ചാ
ചായ ഇതെങ്ങനെ ഫുഡ് ഇവിടുത്തെ എങ്ങനെയാന്ന് അതിന്റെ സംഭവങ്ങൾ എങ്ങനെയാ രാവിലെ?
രാവിലെ നമുക്ക് ചായ, രാവിലെ നമ്മൾ വന്നു കഴിഞ്ഞപാടും നമുക്ക് ആദ്യം ഒരു
അല്ല നമ്മളിവിടെ വന്ന് വന്നു കഴിഞ്ഞാല്
കാലിച്ചായ
നല്ല welcome drink തരും.
ആ
അതിപ്പം ജ്യൂസ് ആയിരിക്കാം, ഷേക്ക് ആയിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ തരും.
ആ
അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പിന്നെ ഉച്ചക്കത്തെ സദ്യയാണ്.
ആ
നല്ല പൊരിച്ച മീൻ നമ്മൾ ഇന്നലെ കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ.
ആ ഇതിലുണ്ട്
ആ പൊരിച്ച മീനും അതുപോലെ മോര്, സാമ്പാർ, വറവ്, അച്ചാർ, വെറൈറ്റിയാണ്.
വെറൈറ്റികൾ.
നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കുറച്ച് നല്ല ടേസ്റ്റുള്ള സാധനം കിട്ടില്ല.
ഉം.
അപ്പോൾ അതിലടക്കമുള്ള ഒരു സദ്യ.
ഉം.
അതെല്ലാം കഴിഞ്ഞ് നല്ലൊരു യാത്രയൊക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് രണ്ടാമത് തരുന്ന വൈകുന്നേരം ആകുമ്പോൾ നല്ല ചായയും പഴംപൊരിയും കിട്ടും.
ഉം.
പിന്നെ വീണ്ടും നമ്മളെ സർവീസൊക്കെ തുടങ്ങി.
ഉം.
ലാസ്റ്റ് ഉറങ്ങാൻ നേരത്തെ ചിക്കന്, ചപ്പാത്തി, ചോറ്, പച്ചക്കറി എന്തോ എന്നാ നമ്മളെന്നാ ആവശ്യപ്പെടും നമുക്കത് കിട്ടും.
എന്തു വേണമെങ്കിലും ഉം. ചിക്കനുമായി ബന്ധപ്പെട്ടിട്ട് എന്തോ നമുക്കെന്തും പറയും ചെയ്യാം.
ആ ചിക്കനോ അതിന് ചെമ്മീനോ എന്നാ വേണ്ടതെന്ന് വെച്ചാൽ ഇവരോട് പറഞ്ഞാൽ നമുക്ക് ഇവർ സെറ്റാക്കി തരും.
ഉം.
കാരണം അത്രയും നല്ല ക്രൂ ആണ് നമ്മളെ കൂടെ ഉള്ളത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ആ നമ്മളെ മുമ്പ് തന്നെ നമുക്ക് ലൈവായിട്ട് പോയി കാണാൻ എല്ലാം ശ്രദ്ധിക്കാൻ വേണമെങ്കിൽ.
അത് ഭക്ഷണം വെക്കുന്നതും കാര്യങ്ങളും നമ്മളെ മുമ്പിൽ തന്നെയാ. ഉം.
അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് രാവിലെ രാവിലെ ഇത് ഫസ്റ്റ് തന്നെ എണീറ്റ് കഴിഞ്ഞാൽ ഒരു ചായ, നല്ലൊരു ചായ.
ഉം. എനിക്ക് മധുരമില്ലാത്ത മതി.
ആ മധുരമില്ലാത്ത പറഞ്ഞാൽ അതും തരും ഇവര്. ഇവർക്ക് ഒരു ബുദ്ധിമുട്ടും തരും.
മധുരമില്ലാത്ത ഇപ്പുറം വെച്ചിനാ താങ്കളുടെ എൻ്റെ ചായ ഇവിടെ.
കട്ടൻ ചായ ഇവിടെ കട്ടൻ ചായ.
എടാ ഏതു നീ എവിടെ- പിന്നെ ഇത് ഇതെന്നാണ് ചായ കൊടുത്ത് നിങ്ങളിങ്ങനെ പോ സംഭവം വേണ്ട, നീ കാര്യം പറഞ്ഞാൽ മതി.
അത് സംഭവം ഞമ്മള സംഭവമല്ല, ഞാൻ ഹോട്ടലിൽ പോയിട്ട്
ആ ആ ഹോട്ടലാ പിന്നെ എനിക്കിവിടെ ചായ വെക്കണ?
എന്നാലും ഒരു ഗ്ലാസ് ചായ കുടിച്ചാന്ന്.
ഏ
ഇവിടുത്തെ ചായ ഉണ്ട് ഇവിടെ വിത്തൗട്ട് ഏതാ?
വിത്തൗട്ടൊന്നുമില്ല
നീ പറഞ്ഞു രണ്ട് വിത്തായിട്ട് ഒന്ന് നീയാ
ആ ആ ഞാൻ ഞാനൊരു വിത്തൗട്ടാ.
ഉല്ലാസ് അതിനെത്ര പൈസ?
വേറെ ആരോ പറഞ്ഞല്ല, വേറെ ആരോ പറഞ്ഞല്ലോ.
മോനെ ഓ, പൊട്ടിച്ചേക്കല്ലേ.
ഇത് വിത്തൗട്ടാ.
ആകെ രണ്ടെണ്ണത്തിന് പറഞ്ഞിട്ടില്ലേ വിത്തൗട്ടിന്?
അത് ബിജു. ആ ഒന്ന് ബിജുവാട്ടെ, ബിജുവാട്ടെ.
ഏ എന്നാ ഓനോട് എടാ ആകെ ഇതാ എന്നാ മൂന്നെണ്ണം പറയണ്ടേ? ആകെ രണ്ടെണ്ണത്തിന് വിത്തൗട്ടിന് പറഞ്ഞു. ഇത് പറയാണ്ടിരിക്കല്
ഞാൻ ബിജുവാട്ടനാണ് വിത്തൗട്ട് കുടിക്കല്.
ആര്? ഞാൻ വിത്തൗട്ട് പറഞ്ഞു, ഞാൻ വിത്തൗട്ട് പറഞ്ഞു.
എനിക്കറിയാം. പറഞ്ഞ ചോദിച്ചിന്.
ആ ആ.
ആ
അല്ല, ഇനിയല്ല ചായ.
ആരോ രണ്ടാള് പറഞ്ഞ്, രണ്ടാള് രണ്ടാള് അതെ, ഒന്നിങ്ങളത് പറഞ്ഞു, ഒന്ന് വേറെ ആരോ
ഞാൻ വിത്തൗട്ട് പറയുന്ന നിന്റെ മുമ്പെന്നല്ലേ പറഞ്ഞേ? ഉം. ഉം.
ഞങ്ങൾ നിങ്ങളന്നേരം കൂർക്കം വലിക്കുന്നതിനു.
ആര്? നീ കണ്ടില്ല ഞാൻ പറഞ്ഞു.
ലാസ്റ്റ് പറഞ്ഞല്ലേ.
ആ, എന്നാ ഞാൻ വിത്തൗട്ട്.
എല്ലാവരും ഇവരൊന്നും ഇവിടെ ഉണ്ടായിരുന്നു.
നീ ഉറങ്ങിനാ നടന്നേരോ?
ആ, ഞാൻ വിടുന്നില്ല.
ഇനി എല്ലാം പോയപ്പോ മധുരമുള്ള കുടിച്ചോളൂ.
ഇല്ല, ബിജുവേട്ടനെ കുടിക്കൂല, കാരണം ഇപ്പൊ കുടിച്ചോണ്ട്.
എടാ, നിങ്ങളിങ്ങനെ കറങ്ങാൻ വേണ്ടി വന്നതാടോ? ഒരു ചായ എല്ലാം കൂടെ വെച്ചിട്ട്. ഏയ്, ആനയാ പോത്തുണ്ടാ?
എരുമയുണ്ട്.
എന്നാ പിന്നെ അങ്ങനെയാണ് സംഭവങ്ങൾ ഉള്ളത്. ഇവിടെ ഇന്നലെ മഴ പെയ്യാൻ കാരണം എന്നാ?
ഏ?
കണ്ണൂരിൽ നിന്നില്ല ഒരു മഴ.
അത് ന്യൂനമർദ്ദം.
ന്യൂനമർദ്ദം.
നമ്മൾ വന്നത് കൊണ്ടാണോ?
കണ്ണൂർ ഇന്നോ നാളെയോ മഴയുണ്ട്.
ന്യൂനമർദ്ദം ഉണ്ടാ?
ബിജുവാട്ടൻ ഇവിടെ വരുമ്പോ എനക്കറിയാം എന്തായാലും മഴ പെയ്യുന്നുള്ള. ആ ബിജുവാട്ടൻ വരുന്നോണ്ടാണ് മഴ പെയ്തത്.
എടാ കേരള വണ്ടി പോന്നാ കേറി.
അവിടെ കൊറേ നായി നായ്ക്കുട്ടികളുണ്ട്. ഞാൻ ചെന്നാട്ടെ.
എല്ലാവരും ഓക്കെ.
എന്നെ ഇവിടുന്ന് എത്ര മണിക്ക് ഇറങ്ങുന്നടാ?
ഇവിടുന്ന് പത്ത് മണിക്ക് ചായ കുടിച്ചോണ്ട് പത്ത് മണിക്ക് ഇറങ്ങും.
ചായ കൂടി, ചായ നേരത്തെ കുടിച്ച് ഇനി ഒരു ചായയും കൂടി ഉണ്ട് പോലും കേട്ടോ.
ഭാവി പരിപാടി പറ, അടുത്ത പരിപാടി.
അടുത്ത പരിപാടി വെച്ചാൽ നമ്മൾ ആലപ്പുഴ ബീച്ചിൽ പോകും.
അടുത്ത പരിപാടി എന്നാ?
അത് കഴിഞ്ഞ് മാരാരി ബീച്ചിൽ പോവാം.
അല്ല, ആലപ്പുഴ ബീച്ചിൽ പോണ്ട.
നമ്മൾ ഇന്നലെ പോയ മാരാരിക്കുളമാണ്. ഇനി അത് ആലപ്പുഴ മെയിൻ ബീച്ചിൽ പോയി ആടെ നിർത്തിയിട്ട കപ്പലുണ്ട്, അത് കേറി കളിച്ച് നേരെ ആ നേരെ പറ്റുമെങ്കിൽ നേരെ ഇവിടെ അവിടെ കുതിരാണ്ടാണല്ലോ പോയി.
ഓ, ആലപ്പുഴ ബീച്ച് കട്ടിയുണ്ട്.
അത് കഴിഞ്ഞിട്ട് പറ്റുമെങ്കിൽ ആതിരപ്പള്ളി, വാഴച്ചാല്, കുത്തുങ്കൽ കവർ ചെയ്തിട്ട് നേരെ നമ്മള് ഗുരുവായൂർ വഴി മമ്മിയൂർ പോവും. മമ്മിയൂരിന്ന് നേരെ ആനപ്പന്തി, ആനപ്പന്തി നേരെ കൊണ്ടോട്ടി, കൊണ്ടോട്ടി ഗ്ലാസ് ബ്രിഡ്ജ്, മിനി ഊട്ടി.
എത്ര മണിക്കൊക്കെ എത്തുവാടാ?
മിനി ഊട്ടിയിലേക്ക് നമ്മൾ ഏകദേശം ഒരു അഞ്ചു മണിയാകും കവർ ചെയ്യും.
അപ്പൊ നമ്മള് മാലിട്ട് മലക്കുപോയാലോ?
എടാ അതിരപ്പള്ളി.
കേറി.
എടാ പെട്ടെന്ന് പാടോ.
അപ്പൊ നമ്മളെ ഇതാ പരിപാടിയെല്ലാം കഴിഞ്ഞു മക്കളെ.
Bye bye.
ആ. അങ്ങനെ നമ്മള് ബിജു, അങ്ങനെ നമ്മൾ വെടിയെത്തിയ
മിനി ഊട്ടി മിസ്റ്റി മിസ്റ്റി സിറ്റിയിലെ നോക്കിയിട്ടുണ്ട്. മിനി ഊട്ടിയിലെത്തുന്നുണ്ട് കൊണ്ടോട്ടി. അമ്മ സെറ്റപ്പാ.
ഭയങ്കര സെറ്റപ്പ് പോനെ. എടുത്തോ ഇതല്ല. എനിക്ക് പിന്നെ വണ്ടിയിൽ വരുന്ന അല്ലെങ്കിൽ ഇതിൽ തുള്ളിക്കഴിഞ്ഞാൽ വേഗം നമ്മളെ നാട്ടിലെത്തും. അങ്ങനെ പോന്ന്.
നാട്ടിലത്തെ ആംബുലൻസിലേക്ക്.
നല്ല എടാ, മഴ പെയ്യുന്നുണ്ട്.
ഇപ്പം പകുതാന്ന്.
ഏ, നമ്മുടെ ഈ വീഡിയോ നമ്മളെ വൈൻഡപ്പ് ചെയ്യായിരുന്നു.
ഉല്ലാസം കേറിയിട്ട്
അപ്പോൾ ഇനിയും ഏ, ഏ, നമുക്ക് എവിടെ വെച്ചെങ്കിലും കാണാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്റെ കൈ ഇങ്ങനെ ഉണ്ടോ ക്യാമറയിലേക്ക്?
ഓക്കേ.